ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ 8, 9. وأما من بخل واستغنى وكذب بالحسنى. എന്നാൽ ആര് പിശുക്ക് കാണിക്കുകയും സ്വയം പര്യാപ്തത നടിക്കുകയും അത്യുത്തമമായതിനെ കളവാക്കുകയും ചെയ്തുവോ. എട്ടാമത്തെയും ഒമ്പതാമത്തെയും ആയത്തിലാണ് ഇപ്പോൾ നാം ഉള്ളത്. അമ്മാമം ബഖില, എന്നാൽ ആര് പിശുക്ക് കാണിച്ചു. വസ്തഗ്ന, സ്വയം പര്യാപ്തത നടിക്കുകയും ചെയ്തു. വകസ്സബ ബിൽ ഹുസ്ന, അത്യുത്തമമായതിനെ കളവാക്കുകയും ചെയ്തു. അപ്പൊ ഈ ആയത്ത് നമ്മൾ ഇതിന്റെ പദാനുപദ അർത്ഥവും വിശദീകരണമൊക്കെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ അഞ്ചാമത്തെയും ആറാമത്തെയും ആയത്തിന്റെ അർത്ഥവും വിശദീകരണവും ഉണ്ടാവേണ്ടതുണ്ട്. അവിടെ നമ്മൾ ഫഅമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊരു നിബന്ധനയാണ്, ഒരു ഷർത്താണ്. ആ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ആരിലൊക്കെ ഉണ്ടോ അങ്ങനെയുള്ള ആളുകൾക്ക് ഫസനു യസ്സിറുഹു ലിൽ യുസ്റ എന്നാണ് അവിടെ നമ്മൾ പഠിച്ചത്. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടാം ഭാഗത്ത് നിൽക്കുന്ന രണ്ടാം ഇനത്തിൽപ്പെട്ട പ്രവർത്തനങ്ങൾ അതോരോന്നും നമുക്ക് അടുത്ത വിവരണത്തിലൂടെ മനസ്സിലാക്കാം. ഇവിടെ ഇപ്പോൾ പദാനുപദാർത്ഥം നോക്കാം. ഈ ആയത്ത്, ഈ രണ്ടായത്തുകളും അതൊരു ഷർത്തിന്റെ ജുംലയാണ്. ആദ്യം വാവ് അത്ഫിന് വേണ്ടി വന്ന ഹർഫാണ്. ഫഅമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന എന്ന ആ ജുംലയിലേക്ക്, ആ സെന്റൻസിലേക്കാണ് ഈ ജുംലയെ, ഈ സെന്റൻസിനെ അല്ലെങ്കിൽ ഈ ആയത്തിനെ അത്ഫ് ചെയ്തിട്ടുള്ളത്.
അമ്മ മൻ ആര്, അമ്മാമൻ എന്നാൽ ആര്. ബഖില പുതിയതായി നമ്മൾ പഠിക്കാൻ പോകുന്ന പദമാണ്, കലിമത്താണ് ബഖില. മാലിയായ ഫിഅലാണ്. പിശുക്കനായി, ലുബ്ധനായി, ലുബ്ധ കാണിക്കുക, പിശുക്ക് കാണിക്കുക എന്നതാണ് ബഖില എന്ന മാലിയായ ഫീലിന്റെ അർത്ഥം. വന്ന ബിമാ ഇൻദഹു മിനൽ മാൽ അല്ലെങ്കിൽ അംസക അനിൽ അത്വാ എന്നെല്ലാമാണ് അറബിയിൽ അതിനർത്ഥം പറയപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ ബഖില പിശുക്ക് കാണിച്ചു, ലുബ്ധ കാണിച്ചു. ബഖില എന്ന മാലിയായ ഫിഅലിന്റെ മുലാരിയായ ഫിഅൽ യബ്ഖലു, ബഖില യബ്ഖലു ബുഖ്ലൻ വ ബഖ്ലൻ ഫഹുവ ബഖീൽ. ബഖീൽ ലുബ്ധൻ, പിശുക്കൻ. നേരത്തെ അഞ്ചാമത്തെ ആയത്തിൽ അഅ്ത്വാ എന്നാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇവിടെ ബഖീല, നമ്മളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ് നമ്മൾ അഅ്തക്ക് അവിടെ അർത്ഥം പറഞ്ഞതെന്നും ആ അഅ്തക്ക് നൽകപ്പെട്ടിട്ടുള്ള വിശദീകരണം എന്താണ് എന്നും ബഖീല പഠിക്കുമ്പോൾ നമ്മൾ മുന്നിൽ വേണം. പിശുക്ക് കാണിച്ചു ബഖീല. വസ്തഗ്ന, വാവ് നേരത്തെ പറഞ്ഞതുപോലെ ആത്തിഫിന്റെ ഹർഫ് തന്നെയാണ്. ഇസ്തഗ്ന, ഇസ്തഗ്ന എന്ന ഈ കലിമത്ത്, ഈ ഫിഅല് നേരത്തെ സൂറത്തുൽ ആലക്കിൽ പഠിച്ചിട്ടുണ്ട്. എത്രാമത്തെ ആയത്താണ്, എന്താണ് അതിന്റെ അർത്ഥം, അല്ലെങ്കിൽ ആയത്ത് എന്താണ് എന്നെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരണം. അല്ലെങ്കിൽ ഒന്നുകൂടി ആ ക്ലാസ് കേൾക്കാൻ ശ്രമിക്കണം. അർറആഹുസ്തഗ്ന എന്നതിന്റെ അർത്ഥം എന്താണെന്നും സൂറത്തുൽ ആലക്കിലെ എത്രാമത്തെ ആയത്താണ്, അതിൽ ഇസ്തഗ്ന എന്ന പദത്തിന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള അർത്ഥം എന്താണ് എന്ന് നോക്കേണ്ടതുണ്ട്. എങ്കിലും ഒന്നുകൂടി പറയാം. ഇസ്തഗ്ന നിരാശ്രയനാവുക, സ്വയം പര്യാപ്തത നടിക്കുക, തനിക്ക് താൻ തന്നെ പോന്നവനായി കാണുക, സ്വയം പൂർണത നടിക്കുക, ഇതാണ് ഇസ്തഗ്ന. ഇസ്തഗ്ന എന്നത് മാലിയായ ഫിഅലാണ്. അതിന്റെ മുതാരി യസ്തഗ്നി ഇസ്തിഗ്നാഅൻ ഫഹുവ മുസ്തഗ്നിൻ.
അപ്പൊ ഇസ്തഗ്ന. അപ്പൊ നേരത്തെ നമ്മൾ അഞ്ചാമത്തെ ആയത്തിൽ അമ്മാമൻ അഅ്ത്വ എന്ന് പറഞ്ഞതിന് ശേഷം വത്തഖ, ഇവിടെ അമ്മാമൻ ബഖില വസ്തഗ്ന, സ്വയം പര്യാപ്തത നടിക്കുക, ഞാൻ ആരെയും ആശ്രയിക്കേണ്ടതില്ല, എനിക്ക് ആരുടെയും ആശ്രയം ആവശ്യമില്ല. ഇസ്തഗ്ന റബ്ബിഹി, റബ്ബിനെ പോലും എനിക്ക് ആശ്രയിക്കേണ്ടതില്ല, അള്ളാന്റെ പോലും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാട്. അപ്പൊ ഇസ്തഗ്നക്ക് അങ്ങനെയല്ലാന്നാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്, സ്വയം പൂർണ്ണത നടിക്കുക. അപ്പൊ അമ്മാമൻ ബഖില വസ്തഗ്ന വകസ്സബ ബിൽ ഹുസ്ന, വാവ് വീണ്ടും വന്നു, ഹർഫ് അത്ഫ് തന്നെയാണ്. കസ്സബ നമുക്കറിയുന്ന പദമാണ്, കളവാക്കി. കസ്സബ മാലിയ ഫിഅലാണ്, അതിന്റെ മുളാരി യുകദ്ദിബു തക്ദീബൻ ഫഹുവ മുകദ്ദിബ്, കളവാക്കി എന്നതാണ് അതിന്റെ അർത്ഥം. ബിൽ ഹുസ്ന അത്യുത്തമമായതിനെ, നന്മയെ. വഅമ്മാ മൻ ബഖില വസ്തഗ്നാ വകസ്സബ ബിൽ ഹുസ്ന, എന്നാൽ ആര് പിശുക്ക് കാണിക്കുകയും സ്വയം പര്യാപ്തത നടിക്കുകയും അത്യുത്തമമായതിനെ കളവാക്കുകയും ചെയ്തുവോ, അവർക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്, അവരുടെ ഫലം എന്താണ് എന്നതാണ് തുടർന്നു വരുന്ന ആയത്ത്. ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിവരിക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.